constable manju പരമ്പരയിലെ ഗിരി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന താരമാണ് john Jacob. john Jacob ഇതുവരെ അഭിനയിച്ച സിനിമകളും സീരിയലുകളും. 2013-ലാണ് താരം ആദ്യമായി ക്യാമറയ്ക്ക് മുൻപിൽ എത്തുന്നത്. 2013-ൽ തേർഡ് ജനറേഷൻ എന്ന സിനിമയിൽ ഒരു കഥാപാത്രമായി അഭിനയിച്ചിരുന്നു. അവിടുന്ന് 2 വർഷത്തിന് ശേഷം 2015-ലാണ് വൺ ഡേ എന്ന ആക്ഷൻ സിനിമയിലെ ഒരു സഹനടനായിക്കൊണ്ട് താരം അഭിനയിച്ചിരുന്നത്. മക്ബൂൽ സൽമാൻ അടങ്ങുന്ന വൻ താരനിര തന്നെ സിനിമയിൽ ഉണ്ടായിരുന്നു. പിന്നീട് ഒരു വർഷത്തിന് ശേഷം 2016-ൽ ഹൊറർ മൂവിയായ ഗോസ്റ്റ് വില്ലയിൽ നായകനായിക്കൊണ്ട് താരം അഭിനയിച്ചു. പിന്നീട് 2 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം 2018-ലാണ് വീണ്ടും ക്യാമറയ്ക്ക് മുൻപിൽ john Jacob എത്തിയത്. 2018-ൽ 21 ഡയമണ്ട്സ് എന്ന മൂവിയിൽ നടനായിക്കൊണ്ട് താരം അഭിനയിച്ചു. മിസ്റ്ററി ത്രില്ലർ ആയിരുന്നു 21 ഡയമണ്ട്സ് എന്ന സിനിമ. നടനും സഹനടൻ എന്നീ പ്രസിദ്ധമായ വേഷങ്ങൾ എല്ലാം താരത്തിന് ലഭിച്ചിട്ടും സിനിമാ മേഖലയിൽ വേണ്ടത്ര ക്ഷോഭിക്കാൻ താരത്തിന് സാധിച്ചിരുന്നില്ല. പിന്നീട് 2018-ന് ശേഷം 2021-ലാണ് ക്യാമറയ്ക്ക് മുൻപിൽ താരം എത്തിയത്. അത് ഏഷ്യാനെറ്റിലൂടെയായിരുന്നു. 2021-ൽ ദയ എന്ന സീരിയലിലെ വില്ലൻ കഥാപാത്രത്തിലൂടെ താരം ആദ്യമായി മിനിസ്ക്രീൻ രംഗത്തേക്ക് എത്തുകയായിരുന്നു. പല്ലവി ഗൗഡയായിരുന്നു സീരിയലിലെ നായിക കഥാപാത്രം അഭിനയിച്ചിരുന്നത്. എന്നാൽ ദയ എന്ന സീരിയലിൽ ഏഷ്യാനെറ്റിൽ 6:30-ക്ക് സംപ്രേഷണം ചെയ്യുന്നത് ആയതുകൊണ്ട് തന്നെ വലിയ റേറ്റിംഗിലേക്ക് എത്തിപ്പെടാൻ സാധിച്ചില്ല. അതിനാൽ തന്നെ 300-ഓളം എപ്പിസോഡുകൾ കൊണ്ട് പരമ്പര അവസാനിപ്പിച്ചു. 2023-ൽ ഏഷ്യാനെറ്റിലെ കാതോട് കാതോരം എന്ന പരമ്പരയിൽ നായക സ്ഥാനവും അഭിനയിച്ചിരുന്നു. ദയ സീരിയലിനു ശേഷം ഏഷ്യാനെറ്റിൽ തന്നെയായിരുന്നു കാതോട് കാതോരം പരമ്പരയിലെ നായകനായി വന്നിരുന്നത്. പിന്നീട് വീണ്ടും 2 വർഷത്തിനു ശേഷം താരം constable manju എന്ന സീരിയലിലെ നായകൻ ആയ ഗിരി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് സൂര്യ ടിവിയിലൂടെ പ്രേക്ഷകരുടെ മുൻപിലേക്ക് എത്തുകയാണ് താരം. john Jacob ഇതുവരെ 4 സിനിമകളിലും സീരിയലുകളിലുമാണ് താരം അഭിനയിച്ചത്. ആദ്യ സീരിയലിൽ വില്ലനായും രണ്ടാമതായും മൂന്നാമതായുമുള്ള സീരിയലിൽ നായകനായിക്കൊണ്ടാണ് താരം എത്തിയത്. 2 സിനിമകളിൽ നായകനായിക്കൊണ്ടും ഒരു സിനിമകളിൽ സഹനടൻ ആയിക്കൊണ്ടുമാണ് അഭിനയിച്ചത്. താരം നായകനായി എത്തിയ constable manju serial സൂര്യ ടിവിയിൽ വൻ ഹിറ്റുമാണ്. സൂര്യ ടിവിയിൽ ഏറ്റവും റേറ്റിംഗ് ഉള്ള നിലവിൽ സംപ്രേഷണം ചെയ്യുന്ന പരമ്പരയും constable manju പരമ്പര തന്നെയാണ്. മലയാളം മിനിസ്ക്രീൻ ലോകത്തെ പുതുപുത്തൻ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി SA Talks Malayalam എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പുതുപുത്തൻ വാർത്തകൾ നേരത്തെ അറിയാൻ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കല്ലേ.